സഹോദരി പ്രണയിച്ചത് ഇതര മതസ്ഥനെ എന്നറിഞ്ഞ യുവാവ് പത്തൊൻപതുകാരിയായ സഹോദരിയെയും അമ്മയെയും കൊലപ്പെടുത്തിയ വാർത്തയാണ് കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തു വന്നത്. ഹിരിക്കതനഹള്ളി സ്വദേശിനിയായ പത്തൊൻപതുകാരി ധനുശ്രീ, മാതാവ് അനിത എന്നിവരാണ് സംഭവത്തിൽ മരണപ്പെട്ടത് എന്ന് പോലീസ് സ്ഥിരീകരിക്കുകയും കേസിൽ പ്രതിയായ സഹോദരൻ നിതിൻ എന്നയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം യുവാവുമായി പ്രണയത്തിലായ സഹോദരി ധനുശ്രീയോട് നിതിന് കടുത്ത എതിർപ്പുണ്ടായിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഈ വിഷയത്തിൽ പലതവണ വഴക്കുണ്ടാക്കുകയും മാതാപിതാക്കൾ ഇടപെട്ട് പരിഹരിക്കുകയും ചെയ്തിരുന്നു. മുസ്ലിം യുവാവുമായി ബന്ധം തുടരരുത് എന്ന് മാതാപിതാക്കൾ പെൺകുട്ടിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം പ്രതി നിതിൻ സമീപ ഗ്രാമത്തിലെ ബന്ധുവീടുകളിൽ സന്ദർശനത്തിനെന്ന വ്യാജേന ധനുശ്രീയെയും അമ്മ അനിതയെയും ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയിരുന്നു. മാരൂർ കായലിനരികെ വാഹനം നിർത്തി ധനുശ്രീയെ വലിച്ചിഴച്ച് തടാകത്തിലേക്ക് തള്ളിയിട്ടു. അമ്മ അനിത ധനുശ്രീയെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രതി അവരെയും തടാകത്തിലേക്ക് തള്ളിയിടുകയായിരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ പ്രതി അമ്മയെ രക്ഷിക്കാൻ ശ്രമം നടത്തിയെങ്കിലും വിജയം കണ്ടില്ല. വീട്ടിലെത്തിയ പ്രതി അച്ഛൻ സതീഷ് ചോദ്യം ചെയ്തപ്പോൾ എല്ലാം വിവരിക്കുകയും ചെയ്തു. ഏഴു മാസമായി നിതിൻ സഹോദരിയോട് മിണ്ടാറില്ലായിരുന്നു എന്നാണ് സതീഷ് പോലീസിനോട് പറഞ്ഞത്. ഒരു കാര്യത്തിനും പരസ്പരം കലഹിക്കരുതെന്ന് താൻ അവരോട് പറഞ്ഞിരുന്നതായും ഇദ്ദേഹം പറയുന്നുണ്ട്. മാതാപിതാക്കൾ എന്ന നിലയിൽ തങ്ങൾ പ്രശ്നം പരിഹരിക്കുമെന്ന് താൻ പറഞ്ഞിരുന്നതായും അയാൾ പറയുന്നു. സഹോദരിയുമായി വഴക്കിട്ടാൽ വീട്ടിൽ വരരുതെന്ന് മുന്നറിയിപ്പും നൽകിയതാണ്. എന്നാൽ താൻ ഭാര്യയെയും മകളെയും കുറിച്ച് അന്വേഷിച്ചു. അപ്പോഴാണ് മകൻ സംഭവം പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കുടുംബത്തിന് അപകീർത്തി വരുത്തുന്ന ഒന്നും ചെയ്യില്ല എന്ന് മകൾ തനിക്ക് വാക്ക് നൽകിയിരുന്നതായും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഫയർഫോഴ്സ് ബുധനാഴ്ചയാണ് തടാകത്തിൽ നിന്ന് മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. ഹൻസൂർ റൂറൽ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്.